കാശി, നിന്നോടിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ സ്വയം മറന്നു പോകുന്നു ഞാൻ. പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു സീത. ഇരു കരങ്ങൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചോട് ചേർത്ത് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചവൻ. സീതേ, ഇനിയെന്നും എന്നോട് ചേർന്ന് തന്നെ നീ ഉണ്ടാവണം. അവൻ പറഞ്ഞതിന് അവളൊന്ന് മൂളി. കൺപോളകൾ ചേർത്തടച്ചുകൊണ്ട്. പരിസരബോധം വന്നപ്പോൾ സീത അവനിൽ നിന്ന് മൊഴിഞ്ഞു മാറി. അല്ല, നീ എങ്ങനെ അകത്തു വന്നു? ആരെങ്കിലും കണ്ടോ? ആദ്യോട് ചോദിച്ചവൾ. ആര് കണ്ടാലും ഇനി എനിക്കൊരു ചുക്കുമില്ല പെണേ. സീത കാശിയുടെ പെണ്ണാണ്, നീ വാ പറയാം. അവളും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വാതിൽ തുറന്നവൻ. കാശി, താഴെ അച്ഛനും ചെറിയച്ഛനും ഒക്കെയുണ്ട്. നീ ഇത് എന്ത് ഭാവിച്ചാണ്? തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നവന്റെ കൈ തട്ടി മാറ്റാൻ ഒരു ശ്രമം നടത്തിക്കൊണ്ട് പറഞ്ഞവൾ. ഒന്ന് അടങ്ങി നിൽക്കന്റെ പെണ്ണെ. പറഞ്ഞുകൊണ്ട് അവളെ ഒന്നോട് തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ച് കോണിപ്പടികൾ ഇറങ്ങിയവൻ. താഴെ ഹാളിലെത്തിയപ്പോൾ സീത മിഴിച്ചു നിന്ന് പോയി. അച്ഛമ്മയുടെ അടുത്തിരിക്കുന്ന അപ്പച്ചിയെ കണ്ടപ്പോൾ സീത കാശി വിട്ട് ഓടിച്ചെന്ന് അടുത്തിരുന്നു. അപ്പച്ചി, എൻ്റെ കൃഷ്ണ, എന്താ ഞാൻ കാണുന്നത്? അപ്പച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു സീത. മോളെ, നിനക്കൊരു സർപ്രൈസ് തരണമെന്നിവൻ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നിന്നു. രേണുക അവളെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മോളെ സീതേ, ഞാനും മീനാക്ഷി അമ്മയും കൂടി പണിക്കരെ പോയി കണ്ടു രാവിലെ. നിങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് താലികെട്ടിനും നാളെ കുറിപ്പിച്ച് വാങ്ങി നേരെ പോയത് കൈലാസത്തിലേക്കായിരുന്നു. എല്ലാവരും കൂടി വേണം നിന്നെ ഈ കാര്യം അറിയിക്കാനെന്നത് കാശിയുടെ നിർബന്ധമായിരുന്നു. അടുത്ത മാസം 15-ന് നിശ്ചയവും അടുത്ത മാസം 21-ന് വിവാഹം നടത്താനും തീരുമാനിച്ചു. അച്ചമ്മ പറയുന്നത് കേട്ടപ്പോൾ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതിരുന്നു പോയി സീത. പ്രവി, ഞാൻ കൊണ്ടുവന്ന കവറുകളെടുക്ക്. കാശി പറഞ്ഞപ്പോൾ പ്രവിയും പ്രതിയും അച്ഛമ്മയുടെ റൂമിലേക്ക് പോയി. എല്ലാവർക്കും വേണ്ടി വാങ്ങിയ ഡ്രസ്സുകൾ അമ്മയെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചവൻ. ഇതെന്റെ പെണ്ണിന്. സീതയ്ക്ക് വാങ്ങിയ സാരി കാശി അവളുടെ കയ്യിൽ കൊടുത്തു. സീതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമായ മാമ്പഴ മഞ്ഞയിൽ മെറൂൺ നിറത്തിലുള്ള ബോർഡറുള്ള സാരി അതവളുടെ ദേഹത്ത് വെച്ച് നോക്കി ഭംഗി ആസ്വദിച്ചു കാശി. ഇഷ്ടപ്പെട്ടോ നിനക്ക്? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചവൻ. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം നീ ഓർത്തു വെച്ചിട്ടുണ്ടല്ലേ? അവനെ നോക്കി ചോദിച്ചു സീത. പിന്നല്ലാതെ, സീതയില്ലെങ്കിൽ കാശിയില്ല. അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞവൻ. എൻ്റെ കുഞ്ഞു മാമനുള്ളത് ഞാൻ തന്നെ കൊടുത്തോളാം. വിനീന് വേണ്ടി വാങ്ങിയത് കയ്യിൽ പിടിച്ചുകൊണ്ട് കാശി വിനയൻ കിടക്കുന്ന റൂമിലേക്ക് നടന്നു. ചാരിട്ട വാതിൽ തള്ളി തുറന്നുകൊണ്ട് അകത്ത് കയറി. കട്ടിലിൽ കിടക്കുകയാണ് വിനയൻ. കാലിലും കയ്യിലും പ്ലാസ്റ്ററുണ്ട്. താടിയും മുടിയുമെല്ലാം വളർന്നിരിക്കുന്നു. ക്ഷീണം വല്ലാതെ ബാധിച്ചിട്ടുണ്ട് ശരീരത്തെയും മനസ്സിനെയും എന്ന് വ്യക്തമാണ്. കണ്ണിന് ചുറ്റും ഇരുണ്ട നിറം വ്യാപിച്ചിരിക്കുന്നു, ഉറക്കമില്ലായ്മയുടെ അവശേഷിപ്പെന്ന പോലെ. കാശി, നേർത്ത ശബ്ദത്തോടെ വിളിച്ചു വിനയൻ. ഒരുപാട് ക്ഷീണിച്ചു പോയല്ലേ? സാറില്ല, ഒന്ന് ക്ഷീണിക്കുന്നത് നല്ലതാണ്, താങ്ങാൻ ആരുമില്ലല്ലോ. കാശി പുച്ഛത്തോടെ പറഞ്ഞു. എൻ്റെ തെറ്റുകൾ ഞാൻ തിരിച്ചറിഞ്ഞു. ഇത്ര വലിയൊരു ശിക്ഷ എനിക്ക് കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിരുന്നില്ല. ഈശ്വരൻ എന്ന ശക്തി ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായിരിക്കണം. അഞ്ജലി എൻ്റെ തെറ്റുകൾ ക്ഷമിച്ച് എന്നോട് കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷ ഞാൻ. അത് ഉണ്ടായില്ല. ഇനി എൻ്റെ ജീവിതം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? നിരാശയോടെ പറയുന്ന വിനയനെ നോക്കിക്കൊണ്ട് കട്ടിലിനടുത്ത് കിടക്കുന്ന കസാരയിലിരുന്നു കാശി.
കഴിഞ്ഞു പോയതിനെപ്പറ്റി ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല. മിണ്ടാപ്രാണിയെ ചന്ദ്രയോട് ചെയ്തുള്ള പ്രതിഫലമാണെന്ന് കരുതിയാൽ മതി. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ അന്നവൾ ഒഴുക്കിയ കണ്ണുനീര് വീണത് ഈ മണ്ണിലാണ്. അതിനുള്ള കൂലിയെ ഈശ്വരൻ തന്ന ശിക്ഷ, അല്ലാതെ എന്തു പറയാൻ. വിനയന്റെ അവസ്ഥയിൽ ചെറിയൊരു വേദന തോന്നി കാശിക്ക്. അറിഞ്ഞ വിശേഷം? എൻ്റെ സീതയുടെയും നിശ്ചയത്തിനും വിവാഹത്തിനും നാള് കുറിപ്പിച്ചു. ചെറിയൊരു സന്തോഷം ഇവിടെ ഇരിക്കട്ടെ. ഡ്രസ്സിന്റെ കവർ ടേബിൾ വെച്ച് പറഞ്ഞ കാശി. നന്നായി കാശി, ചേരേണ്ടവർ തന്നെ എന്നായാലും ചേരും. കാലം അവരെ ചേർത്ത് വെക്കുക തന്നെ ചെയ്യും. കാശി, നീ ഒരു ഉപകാരം ചെയ്തു തരുമോ? ഒരേ ഒരു പ്രാവശ്യം എനിക്ക് ചന്ദ്രയെയും എൻ്റെ മോനെയും ഒന്ന് കാണണം. അവൾ ആട്ടി ഓടിക്കും ചിലപ്പം, എന്നാലും സാരില്ല, ഒന്ന് കണ്ട് മാപ്പ് പറയണം. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. നിന്നെ സഹായിക്കണം, ഒന്ന് കണ്ടാൽ മാത്രം മതി. വിനീൻ്റെ കണ്ണുകളിലെ നോവറിയാൻ കഴിഞ്ഞു കാശിക്ക്. അവൾ വരും എൻ്റെ വിവാഹത്തിന്. എനിക്കില്ലാതെ പോയ പെങ്ങളുടെ സ്ഥാനത്ത് അന്ന് കാണാം അവരെ. കാശി പറയുന്ന കേട്ടപ്പോൾ വിനീൻ്റെ മുഖത്തൊരു ചിരി വിടർന്നു, നോവ് പടർന്ന ഒരു ചിരി. കുറച്ച് സമയം കൂടി അവിടെ ചെലവഴിച്ച് കാശി പുറത്തേക്ക് നടന്നു. എന്തെന്നില്ലാത്തൊരു വിഷമം അവനെ അലട്ടിയിരുന്നു. ആരുടെയൊക്കെ ജീവിതം താൻ കാരണം തകരരുത് എന്നാഗ്രഹിച്ചുവോ അവരുടെ ജീവിതം തന്നെ തകർന്നു പോയിരിക്കുന്നു. മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി താനും അതിനൊരു നിമിത്തമാണ് എന്നൊരു തോന്നൽ അവനെ വേട്ടയാടി. അത്താഴത്തിന് ആണുങ്ങളെല്ലാവരും ഇരുന്നു. അച്ഛമ്മയും അവരോടൊപ്പം ഇരുന്നു. കാശിക്ക് വിളമ്പിക്കൊടുക്കുന്ന ഉത്സാഹത്തിലായിരുന്നു സീത. മാമൻ കഴിച്ചോ? കാശി അന്വേഷിച്ചു. മരുന്ന് കൊടുക്കാനുള്ളതുകൊണ്ട് നേരത്തെ കൊടുത്തു. പഴയതുപോലെയൊന്നും കഴിക്കുന്നില്ല, എന്ത് ചെയ്യാനാണ്? സീതയുടെ അച്ഛൻ പറഞ്ഞു. പോയി സമയം സംസാരിച്ചിരുന്നു കാശിയും മാമനും. കല്യാണത്തിന്റെയും നിശ്ചയത്തിന്റെയും ചർച്ചകൾ തന്നെയായിരുന്നു. 2 മാസം തികച്ചില്ല വിവാഹത്തിന്. മുല്ലശ്ശേരിയിലെ കല്യാണം ഭംഗികരമായി നടത്താൻ തന്നെ നിശ്ചയിച്ചു അവർ. രാത്രി ഏറെ വൈകിയാണ് കാശിയും അമ്മയും തിരികെ കൈലാസത്തിലേക്ക് മടങ്ങിയത്. സീതയുടെയും കാശിയുടെയും ഉള്ളിൽ കല്യാണമേളം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. രാവിലെ തന്നെ കാശി പോയത് ഭാമിനിയെ കാണാൻ വേണ്ടിയായിരുന്നു. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി ഭാമിനിക്ക്. ഒടുവിൽ നീയും സീതയും ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം അല്ലേ? ഭാമിനി ചിരിയോടെ ചോദിച്ചു. അതെ, എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈശ്വരൻ ആ പ്രാർത്ഥന കേട്ടു. ശരിയെന്നാ, രജിസ്ട്രേഷന്റെ കാര്യം പറഞ്ഞ് മറക്കണ്ട, നാളെ പോണം. കാശി ഓർമ്മപ്പെടുത്തുന്നത് പോലെ പറഞ്ഞു. ഇനി എന്തിനാ മോനെ ഞാൻ വരുന്നത്? നീ പഴയ കാശിയല്ല, ഇപ്പൊ കോടികൾ ആസ്തിയുള്ളവനാണ്. ചെമ്പകശ്ശേരിയിലെ കാശിനാഥൻ ഒറ്റയ്ക്ക് നേടിയെടുത്ത സാമ്രാജ്യമാണത്. അവിടെ റാണിയായി സീത വരും. മുല്ലശ്ശേരിയിലുള്ളവരുടെ കണ്ണിലെ കരടാണ് നെല്ലിക്കൽ ഭാമിനി. നിനക്കൊരു കൈത്താങ്ങുക എന്നത് എന്നിൽ നിക്ഷിപ്തമായൊരു നിയോഗമായിരുന്നു. എല്ലാവരും എല്ലാം മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തി. ഇനി വാശിയുടെ കാര്യമില്ല. കുടുംബക്കാർ എത്രയായാലും ഒന്നാകും. ഭാമിനി പുഞ്ചിരിയോടെ പറഞ്ഞു. അതൊക്കെ ശരിയായിരിക്കാം, തർക്കിക്കുന്നില്ല ഞാൻ. പക്ഷേ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം അവിടെ. ഒന്നും പറയണ്ട. കാശി വലത് കൈ ഉയർത്തി പറഞ്ഞു. ഞാനുണ്ടാകും മോനെ, നിന്റെ ഏത് കാര്യത്തിനും. പോരെ? കാശിയുടെ വലത് കൈയിൽ പിടിച്ച സ്നേഹത്തോടെ പറഞ്ഞു ഭാമിനി. ഇനി ഇവിടുന്ന് മുതൽ തുടങ്ങുകയാണ്. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയോ? കല്യാണം ആകുമ്പോഴേക്കും ചെയ്തു തീർക്കാൻ മുന്നിലുണ്ടാകണം ഏത് കാര്യത്തിനും. ഞാൻ പറയണ്ടല്ലോ. കാശി ചിരിയോടെ പറഞ്ഞു. അത് നീ പറഞ്ഞില്ലെങ്കിലും ഞാനുണ്ടാകും. നിന്നെപ്പോലെ ഞാനും സ്വപ്നം കാണുന്നതാണ് ആ ഒരു സുദിനം. നാരായണൻ വന്നില്ലേ? ഭാമിനി ചോദിച്ചു.
പുലർച്ചയ്ക്കെത്തി. ശരി, നാളെ കാണാം. അപ്പച്ചി വന്നിട്ടുണ്ട്, എന്നെ കാണാനാണ് മെയിൻ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നതാണ് ഞാൻ. എന്തായാലും ഇന്ന് കൈലാസത്തിൽ കൂടാൻ. അതെയോ, കുറേയായി സുധയെ കണ്ടിട്ട്. എന്തായാലും കുറച്ച് ദിവസം ഉണ്ടാകുമല്ലോ, ഭാമിനി പറഞ്ഞു. അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി കാശി. സാധനങ്ങളൊക്കെ വാങ്ങി കാശി തിരികെ എത്തുമ്പോഴേക്കും സുധ എത്തിയിരുന്നു വീട്ടിൽ. അച്ചമ്മയും നിമിഷ അമ്മായിയും മക്കളും പാപ്പനും എല്ലാവരും ഉണ്ട്. കാശി മോനെ, നീ വന്നെന്നറിഞ്ഞപ്പോൾ തന്നെ പോരാൻ പുറപ്പെട്ടതാണ് ഞാൻ. ഓരോ കാര്യങ്ങളെ നീണ്ടുപോയി. എന്നാലും നിനക്ക് ഈ അപ്പച്ചിയുടെ അടുത്ത് വരാമായിരുന്നില്ലേ? നാടും വീടും വിട്ട് ഇത്ര കാലം ഒന്ന് വിളിക്കാൻ പോലും തോന്നിയില്ലല്ലോ നിനക്ക്. കാശി കണ്ട സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു അവരുടെ വാക്കുകളിൽ. എല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ അപ്പച്ചി, ഇനി അതെല്ലാം മറക്കാം നമുക്ക്. അച്ചമ്മ പറഞ്ഞില്ലേ എല്ലാം? അപ്പച്ചൻ ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ചമ്മയെ നോക്കി ചോദിച്ചു കാശി. പിന്നെ എല്ലാം പറഞ്ഞു. നിന്റെ കല്യാണം കൂടാൻ കാത്തിരിക്കണം എല്ലാവരും. പാപ്പാ വിളിച്ചുകൊണ്ട് സുദേവന്റെ കയ്യിൽ പിടിച്ചു കാശി. മോനെ. സുദേവന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു കുറ്റബോധം കൊണ്ട്. കാശി വന്നത് അറിഞ്ഞിട്ടും ഒന്ന് വന്ന് കാണാൻ പോലും തോന്നിയില്ല. കാരണം വേറെ ഒന്നുമല്ല, ഭാമിനി തന്നെ. തന്റെ ഏട്ടനെ വശീകരിച്ചില്ലാതാക്കിയ ആ സ്ത്രീയാണ് കാശിക്ക് പിന്നിലെന്ന് തന്നെയായിരുന്നു കാരണം. നീ ഭാമിനിയുടെ കൂടെയാണ് എന്നതാണ് വരാതിരിക്കാനുണ്ടായ കാരണം. ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് മാറി നിൽക്കണമെന്ന് തോന്നി. സുദേവൻ പറയുന്നത് കേട്ട് ഒന്ന് ചിരിച്ചു കാശി. ഭാമിനി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ കാശിനാഥൻ ഉണ്ടാകുമായിരുന്നില്ല. ഇന്ന് ഞാൻ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതൊക്കെ അവരുടെ ബലം കൊണ്ട് തന്നെയാണ്. ആർക്ക് വേണ്ടിയും അവരെ ഞാൻ തള്ളിക്കളയില്ല. എനിക്കിപ്പം നിൽക്കേണ്ടവർ നിൽക്കാം, അല്ലാത്തവർക്ക് പോകാം. കൈലാസത്തിന്റെ പടി തുറന്നു തന്നെ കിടക്കും. തന്റെ നിലപാട് വ്യക്തമാക്കി കാശിനാഥൻ. ഇനി എല്ലാവരും നിന്റെ കൂടെ ഉണ്ടാകും. നിന്റെ വിവാഹം എല്ലാവരും ചേർന്ന് തന്നെ നടത്തും. മീനാക്ഷിയമ്മ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. അമ്മേ, ഇന്ന് പായസമടക്കം വിഭവസമൃദ്ധമായ സദ്യ നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കും. കാശി പറഞ്ഞപ്പോൾ എല്ലാവരും ശരി വെച്ചു. നാരായണേട്ടനായിരുന്നു മുന്നിൽ. ഉച്ചയാകുമ്പോഴേക്കും എല്ലാം ഒരുക്കി അവർ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ച് നാളുകൾക്ക് ശേഷം ചെമ്പകശ്ശേരിയിലെ എല്ലാവരും കൈലാസത്തിൽ ഒത്തുകൂടി. അന്ന് അവിടുന്ന് രാവിലെ സുദേവനും ഭാര്യയും മക്കളും തിരികെ പോയി. അപ്പച്ചിയും അച്ചമ്മയും കാശിയുടെ നിർബന്ധപ്രകാരം അവിടെ തന്നെ നിന്നു. രാവിലെ സ്കൂളിലേക്ക് പോകുന്ന വഴി സീത കൈലാസത്തിൽ കയറി. കാശി രാത്രി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു അപ്പച്ചിയും എല്ലാവരും വന്നിട്ടുള്ള കാര്യം. അപ്പച്ചിയെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നതാണ് സീത. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സുധ. സീതയെ കണ്ടപ്പോൾ അവിടെ കണ്ണുകൾ വിടർന്നു. സീതയെ, എത്ര നാളായി നിന്നെ ഒന്ന് കണ്ടിട്ട്. സുധ സീതയുടെ ഇരു കൈകളും പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പച്ചി വന്നിട്ടുണ്ടെന്ന് കാശി വിളിച്ചപ്പോൾ പറഞ്ഞു. ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി കയറിയതാണ്. അതെ, കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പച്ചിക്ക് ഒരു മാറ്റവും ഇല്ല. സീത പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇരിക്ക്, കഴിച്ചിട്ട് പോകാം. സുധ നിർബന്ധിച്ചു. അയ്യോ വേണ്ട, കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇപ്പൊ തന്നെ വൈകി. അല്ല, കാശിയില്ലേ? കാശിയെ കാണഞ്ഞുകൊണ്ട് ചോദിച്ചു സീത.
ഇന്ന് ബാറിന്റെ രജിസ്ട്രേഷൻ അല്ലേ, നേരത്തെ പോയി ആരൊക്കെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു. രേണുക സീതയുടെ അടുത്ത് വന്നു. കയ്യിൽ കറി നിറച്ച ചെറിയ പാത്രങ്ങളും ഉണ്ടായിരുന്നു. ചോറ് ഞാൻ എടുത്തിട്ടുണ്ട് അപ്പച്ചി. ഇത് കറിയാണ്, നിനക്ക് ഇഷ്ടമുള്ള മോര് കൂട്ടാനും വാഴച്ചുണ്ട് തോരനും. ഈ അപ്പച്ചിയുടെ ഒരു കാര്യം പറഞ്ഞിട്ട് സീത അത് വാങ്ങി ബാഗിൽ തിരുകി. അപ്പച്ചിയുടെ കവളിൽ ഒരു ഉമ്മ നൽകി. വൈകിട്ടൊന്ന് ഗുരുവായൂർക്ക് പോകണം എനിക്ക്. കുറേയായി പോയിട്ട്. നാട്ടിൽ വന്നാൽ ഗുരുവായൂരപ്പനെ പോയി കാണണം ആദ്യം, അതാണ് പതിവ്. നീ വരുന്നുണ്ടോ? എല്ലാവരും കൂടി പോകണമെന്നാണ്. അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. ഏട്ടത്തെയും ഞാനും കാശിയും നീയും കൂടി പോണമെന്നാണ് മനസ്സിൽ. സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ടെന്ന് നോക്കട്ടെ. മാത്സ് ടീച്ചർക്ക് ഇന്ന് ഒഴിവുണ്ടെങ്കിൽ ഇന്ന് എടുക്കാൻ പറയാം. ഗുരുവായൂർക്കും കുറേ ഞാനും പോയിട്ട് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് സീത തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ രേണുക ഒരു ഗ്ലാസ് ചായ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇത് കുടിക്കാനുള്ള വയറൊക്കെ ഉണ്ട് നിനക്ക്. രേണുക നിർബന്ധിച്ചപ്പോൾ കുടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല സീതയ്ക്ക്. ചായ കുടിച്ച് കപ്പ് തിരികെ നൽകുമ്പോൾ നേരിയതിന്റെ തലപ്പ് കൊണ്ട് അവളുടെ ചുണ്ടുകൾ ഒപ്പിക്കൊടുത്തു രേണുക. സീതയെ, നിന്റെ ഭാഗ്യമാണ് ഇങ്ങനൊരു അപ്പച്ചിയെ കിട്ടിയത്. നിന്നെ മരുമകളായിട്ടല്ല മകളായി തന്നെയാണ് ഏട്ടത്തി കാണുന്നത്, സുധ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞത് നേരാണ്, സീത പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ബാറിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നാരായണൻ പോയിരുന്നു കാശിയോടൊപ്പം. ഭാമിനിയും വന്നിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടന്നു. കാശി സന്തോഷത്തിലായിരുന്നു താൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നതിൽ. രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഭാമിനി തന്റെ കാറിൽ പോയി. കാറിലിരുന്ന സീതയാണ് കാശി ആദ്യം വിളിച്ചത്. ലഞ്ച് ബ്രേക്കിന് സമയമാണെന്ന് അറിയാവുന്നത് കൊണ്ട്. സീതേ, രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പച്ചി ഗുരുവായൂർക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. വൈകിട്ട് നീ കൂടി വാ. എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിച്ചു തന്നില്ലേ, ഒന്ന് പോയി കണ്ടിട്ട് വരാം. കാശി പറഞ്ഞപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും അവനെന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു അവൾ. ഞാൻ വരുന്നില്ല, പോയിട്ട് വന്നാൽ മതി. അതെന്താ നിനക്ക് വന്നാൽ ഇനി വരാൻ പറ്റാത്ത സാഹചര്യമാണോ? എങ്കിൽ നിർബന്ധിക്കുന്നില്ല. കാശി ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നുമല്ല, നിങ്ങൾ കുടുംബക്കാരൊക്കെ കൂടി പോകുന്നിടത്ത് ഞാനില്ല. സീത പറഞ്ഞപ്പോൾ കാശിക്ക് ദേഷ്യം വന്നു. നീ കുടുംബക്കാരില്ലേടി മോളെ, ദേ വെറുതെ ചാടി ഇറക്കണ്ട, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ വെച്ചു ദേഷ്യത്തിൽ. കാശി ഫോൺ വെച്ചെന്ന് മനസ്സിലായപ്പോൾ അവളൊന്ന് ചിരിച്ചു. കുസൃതി നിറഞ്ഞൊരു ചിരി. അവൾക്ക് കുസൃതി കാണിക്കാൻ അവളുടെ കാശിയല്ലേ ഉള്ളൂ. എന്താ ടീച്ചറെ, വലിയ സന്തോഷത്തിലാണല്ലോ? കൈ കഴുകി തിരിച്ചു വരികയായിരുന്ന ലത ടീച്ചർ ചോദിച്ചു. ആ ടീച്ചറെ, കാശി വിളിച്ചതാ, വൈകിട്ട് ഗുരുവായൂർക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അതാണ് സന്തോഷം, ഒത്തിരി നാളായി പോയിട്ട്. പിന്നെ കാശി വന്നിട്ട് അങ്ങനെ ഒരു അവസരം കിട്ടിയതുമില്ല. ഞാൻ പറഞ്ഞില്ലേ സുധാപ്പച്ചി വന്നിട്ടുണ്ടെന്ന്, എല്ലാരും കൂടി പോകാനാ. വെറുതെ അല്ല ഇത്ര സന്തോഷം. അല്ല, ഗുരുവായൂർ വെച്ച് തന്നെയായിരിക്കും താലികെട്ട് അല്ലേ? ലത ടീച്ചർ സംശയം ചോദിച്ചു. അത് പിന്നെ ചോദിക്കാനുണ്ടോ, കണ്ണന്റെ തിരുനടയിൽ വെച്ച് തന്നെയായിരിക്കും ഞങ്ങളുടെ താലികെട്ട്. സീത സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ഒന്നിച്ചാണ് കഴിക്കാനിരുന്നത് അവർ. അവരെ അസൂയോടെ നോക്കുന്നുണ്ട് ആനി ടീച്ചർ. എവിടെയും കൊണ്ടുപോകുമല്ലോ, പാഷാണത്തിൽ കൃമി പോലെ ഇന്ന് രണ്ടെണ്ണം. ആ രണ്ട് കൃമികളാണ് നിർമ്മല ടീച്ചറും ആനി ടീച്ചറും. റസി ടീച്ചർ വന്നില്ലേ? സീത ചോദിച്ചു. ഇല്ല, കൃഷ്ണപ്രഭ ടീച്ചറെ കൂടെ ഡി ഓഫീസിൽ പോയതല്ലേ, വൈകും വരാൻ ഞാൻ വിളിച്ചിരുന്നു.
ലത ടീച്ചർ ലഞ്ച് ബോക്സ് തുറക്കിനിടയിൽ പറഞ്ഞു. അത് ശരിയാണ്, ഓഫീസ് കാര്യങ്ങളല്ലേ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും വരാൻ കഴിയില്ല. സീത കൊണ്ടുവന്ന കറികളുടെ പാത്രങ്ങൾ ലത ടീച്ചറെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊക്കെ ഒഴിച്ചുകറിയും ഒരു തോരനും ഉണ്ടാക്കുന്നതിനെ ഗുസ്തിയാണ്. ടീച്ചർക്കെന്നും നാലഞ്ച് തരം കറികളുണ്ടാകും. കൂട്ടുകുടുംബമായതിൻ്റെ ഗുണം അതാണ്. മാത്രമല്ല എല്ലാത്തിനും പ്രത്യേക രുചിയാണ്, പ്രത്യേകിച്ച് രേണുക അപ്പച്ചിയുടെ കറികൾക്ക്. അത് ശരിയാണ്, അപ്പച്ചിയാണ് ഏറ്റവും നന്നായി പാചകം ചെയ്യുക ഞങ്ങളുടെ തറവാട്ടിൽ. അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും ഒപ്പം നിന്നാ മതി. ഇപ്പോഴാണ് പാവത്തിന് ഒരാശ്വാസം കിട്ടിയത്. രണ്ടു പേർക്കും വെച്ച് വിളമ്പിയാൽ മതിയല്ലോ. അയ്യോ അത് ശരിയല്ല, കാശിയുടെ ആരെങ്കിലും എപ്പോഴും ഉണ്ടാക്കും ഉച്ചയ്ക്ക് ഉണ്ണാനും മറ്റുമായിട്ട്. ആരെങ്കിലും വന്നാൽ കഴിച്ചേ വിടൂ അപ്പച്ചിയും. സീത പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനുള്ള പ്രതിഫലം ഈശ്വരൻ അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ബെസ്റ്റ് തെളിവല്ലേ തൻ്റെ ചെറിയച്ഛൻ വിനയൻ. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും സത്യം മാറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അയാൾക്ക് കിട്ടിയ ശിക്ഷയാണ്. അതിലും കേമം ഭാര്യയും മോളും പോയില്ലേ ഉപേക്ഷിച്ചിട്ട്. മിണ്ടാപ്രാണിയുടെ ക്രൂരത ചെയ്തതിന് ഈശ്വരൻ കൊടുത്ത ശിക്ഷയാണ്. ലത ടീച്ചർ പറഞ്ഞതിന് ഒന്ന് മൂളി സീത. ദൃശ്യമുള്ള മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. ഒന്ന് കാണണമെന്ന് തോന്നിയവൾക്ക് സ്കൂളില്ലാത്ത ദിവസം പോയി കാണാം എന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു സീത. ഇടയ്ക്ക് ഒരു വട്ടം വിളിച്ചിരുന്നെങ്കിലും പിന്നീട് വിളിച്ചിട്ടില്ല അഞ്ജലിയെ. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ആദ്യത്തെ പീരീഡ് ക്ലാസ്സിലായിരുന്നു സീതയ്ക്ക്. മാത്സ് ടീച്ചറെ കണ്ട് സ്പെഷ്യൽ ക്ലാസ്സിന്റെ കാര്യം സംസാരിക്കുകയും ചെയ്തു. ടീച്ചർ എടുക്കാമെന്ന് സമ്മതിച്ചു. സ്കൂൾ വേഗം വിട്ടാൽ മതിയെന്നായിരുന്നു അവൾക്ക്. അവസാനത്തെ പീരീഡ് ക്ലാസ് കഴിഞ്ഞ് ജനഗണമന ചൊല്ലാനുള്ള ബെല്ലടിച്ചും കൂട്ടബെൽ മുഴങ്ങി. കുട്ടികളെല്ലാവരും ക്ലാസ്സിൽ നിന്നിറങ്ങിയതിന് ശേഷം സീതയും ഇറങ്ങി. സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോഴാണ് ജീത എതിരെ വരുന്ന കണ്ടത്. സീതയെ കണ്ടപ്പോൾ തന്നെ അവൾ ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. വിഷ്ണുവേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാശിയേട്ടൻ പറഞ്ഞതാണത്രേ. വിവാഹമെല്ലാം തീരുമാനിച്ചു അല്ലേ? നന്നായി, ഒടുവിൽ എല്ലാവരും കൂടി നടത്തിത്തരാൻ തീരുമാനിച്ചല്ലോ. അതെ, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കണമെന്നാണ് ഇപ്പോഴത്തെ പ്രാർത്ഥന. സീത പുഞ്ചിരിയോടെ പറഞ്ഞു. എല്ലാം നടക്കും ടീച്ചറെ, നിങ്ങളെ രണ്ടുപേരുടെയും മനസ്സും നല്ലതാണ്. മോൻ എന്തു പറയുന്നു, സുഖമായിട്ടിരിക്കുന്നില്ലേ? സീത കുശലം ചോദിച്ചു. തറവാട്ടിലെ കാര്യസ്ഥന്റെ മകനാണ് വിഷ്ണുവെങ്കിലും സീതയ്ക്ക് എല്ലാവരും ഒരുപോലെയാണ്. വലിപ്പ ചെറുപ്പം ഒന്നും മനുഷ്യർ തമ്മിലില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് കാശിയും സീതയും. അത് തന്നെയാണ് വിഷ്ണുവിനോടുള്ള അടുപ്പവും. കുഴപ്പമൊന്നുമില്ല, സ്കൂൾ വീട്ടിൽ ഞാൻ വരുന്ന നോക്കിയിരിക്കുന്നുണ്ടാകും. പിന്നെ വിഷ്ണു എൻ്റെ അമ്മയുണ്ടെങ്കിൽ അവന് മറ്റാരും വേണ്ട. അത് നന്നായി, നല്ലൊരു അമ്മയാണ് നിനക്ക് കിട്ടിയത്. എന്നാ ശരി, നാളെ കാണാം പറഞ്ഞുകൊണ്ട് സീത സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ബാഗെടുത്ത് ലത ടീച്ചർക്കും റസി ടീച്ചർക്കും ഒപ്പം പോകാനിറങ്ങി. സ്കൂൾ ഗേറ്റ് കടന്നപ്പോൾ തന്നെ കണ്ടു തൻ്റെ വരവും കാത്ത് ബുള്ളറ്റിൽ ചാരി നിൽക്കുന്നവനെ. ഗൗരവഭാവത്തിൽ നിൽക്കുന്നവനെ കണ്ടപ്പോൾ സീതയ്ക്ക് ചിരിയാണ് വന്നത്. ടീച്ചറെ കാത്തു നിൽക്കുന്നുണ്ടല്ലോ, റസി ടീച്ചറാണ് പറഞ്ഞത്. ഗുരുവായൂർക്ക് പോകാനുള്ളത് കൊണ്ടാണ് ഞാൻ വൈകണ്ടെന്ന് കരുതി കാണും. ശരി, നാളെ കാണാം പറഞ്ഞുകൊണ്ട് സീത കാശിയുടെ അടുത്തേക്ക് നടന്നു. എന്താ മാഷേ മുഖത്തൊരു ഗൗരവം? അവൻ്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചവൾ.
നീ എന്താ പറഞ്ഞത് നേരത്തെ വിളിച്ചപ്പോൾ? ചോദിക്കുന്നതിനോടൊപ്പം അവളുടെ ഇടത് കൈമുട്ടിന് മുകളിൽ തന്നെ വലത് കൈ കൊണ്ട് തിരിച്ചവൻ. നന്നായി വേദനിച്ച സീതയ്ക്ക്. എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ, സീത ഞെളിപിരി കൊണ്ട് പറഞ്ഞു. വേദനിക്കാൻ തന്നെയാണ് ചെയ്തത്. ഇനി നിന്റെ വായിൽ ഇമാതിരി ഓരോ തോന്നിവാസങ്ങൾ വന്നാലുണ്ടല്ലോ, ഇതായിരിക്കില്ല കുടുംബക്കാർ പോലും. നീ കുടുംബക്കാരല്ല അല്ലേ? അവളെ വീട്ടുകൊണ്ട് ചോദിച്ചവനും. ഞാൻ നിന്നെ ഒന്ന് ചൂട് പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ കാശിക്കുട്ടാ, വാ പോകാം. പോകണ്ട നമുക്ക്. ചുറ്റുമൊന്ന് നോക്കി അവന്റെ വയറിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞവൾ. നിനക്ക് നല്ല ശീലം വരുത്താൻ ഇടയ്ക്ക് ഇതുപോലെ മരുന്ന് നല്ലതാ പറഞ്ഞിട്ട് ബുള്ളറ്റിൽ കയറിയിരുന്നവൻ സ്റ്റാർട്ട് ചെയ്തു. സാരി ഒതുക്കി പിടിച്ചുകൊണ്ട് അവന് പിന്നിലേക്ക് കയറിയിരുന്നവൾ. അതെ, എനിക്ക് രാമേട്ടന്റെ കടയിൽ നിന്ന് ചൂട് പരിപ്പ് വടയും ചായ വാങ്ങിത്തരുവോ? അവന്റെ കാതിലടക്കം ചോദിച്ചു സീത. അതിനെന്താ പെണ്ണേ? അവന്റെ വയറിന് മീതെ കൂടി വലത് കൈ ചുറ്റി തോളിലേക്ക് മുഖം ചേർത്തിരുന്നു സീത. കാശിയുടെ വണ്ടി നേരെ ചെന്നത് രാമേട്ടന്റെ കടയ്ക്ക് മുന്നിലാണ്. സീതയും കാശിയും ഒന്നിച്ചു വരുന്ന കണ്ടപ്പോൾ രാമേട്ടന്റെ മുഖം തെളിഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും സമ്മതപ്രകാരം ഒന്നാകാൻ പോകുന്നു അല്ലേ? നാരായണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു സുധക്കുട്ടിക്ക് പരിപ്പുവട വാങ്ങിക്കാൻ. പറഞ്ഞ വിവരങ്ങളെല്ലാം നിഷ്കളങ്കതയോടെ രാമേട്ടൻ പറഞ്ഞപ്പോൾ കാശിയെ സീതയെന്ന് നോക്കി ചിരിച്ചു. അവിടുന്ന് ചായ കുടിച്ച് സീതയെ നേരെ വീട്ടിൽ കൊണ്ടുവിട്ടവൻ. 5:30 ആകുമ്പോഴേക്കും വരാം, ഒരുങ്ങി നിൽക്കണം കേട്ടോ പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചുപോയി. അവൻ വളവ് തിരിഞ്ഞു പോകുന്നത് വരെ സീത അവിടെ തന്നെ നിന്നു. കണ്ണിൽ നിന്നും കാശി മറഞ്ഞപ്പോഴാണ് സീത ഒതുക്കുകൾ കയറിയത്. രേണുക വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു സീത ഗുരുവായൂർക്ക് പോകുന്ന കാര്യം. ഗുരുവായൂർക്ക് പോകാനുള്ളതല്ലേ, വേഗം കുളിച്ചൊരുങ്ങാൻ നോക്കുമോളെ, നേരം അധികം വൈകണ്ട. സീത പൂമുഖത്തേക്ക് കയറിയപ്പോൾ തന്നെ അച്ചമ്മ പറഞ്ഞു. നിങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു? സീത അതിശയത്തോടെ ചോദിച്ചു. രേണുക ഉച്ചയ്ക്ക് തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു സുധയോടൊപ്പം നിന്നെ കൂട്ടിവിടണമെന്ന്. അമ്മ പറഞ്ഞിട്ട് അകത്തുനിന്നും വന്നു. ബാഗിൽ നിന്ന് പാത്രങ്ങളെടുത്ത് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെച്ച് സീത റൂമിലേക്ക് പോയി. കുളിക്കഴിഞ്ഞ് മെറൂണിൽ കറുപ്പ് ബോർഡുള്ള സാരി എടുത്ത് കൊടുത്തു. കണ്ണെഴുതി പൊട്ടു തൊട്ടു. മുടി വെറുതെ ഒന്ന് കോതി ഇരുവശത്തുനിന്നും കുറേശ്ശെ എടുത്ത് പിന്നിയിട്ടു. ഒരുക്കം പൂർത്തിയാക്കി ഇറങ്ങി. കൃത്യം 5:30-ക്ക് തന്നെ കാശിയെത്തി. റോഡിൽ നിന്ന് കാറിന്റെ ഹോണടി കേട്ടപ്പോൾ സീത എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. സുധാ അപ്പച്ചിയും രേണുക അമ്മയും ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. സീതയ്ക്ക് വേണ്ടി കാശി ഡോർ തുറന്നു കൊടുത്തു. അവനെന്ന് നോക്കിക്കൊണ്ട് സീത കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. പോകാം? അവളെന്ന് നോക്കി ചോദിച്ചു കാശി. രണ്ടുപേരും എന്താ പറഞ്ഞിട്ടതാണോ? കറുപ്പും കറുപ്പും. നല്ല കാര്യത്തിന് പോകുമ്പോൾ ഈ കറുപ്പ് തന്നെയുള്ളൂ രണ്ടുപേർക്കും. വേറെ നിറത്തിലുള്ള സാരി ഒന്നുമില്ലേ നിനക്ക്? തന്റെ അനിഷ്ടം വാക്കിൽ വ്യക്തമാക്കി സുധ. അതറിയാഞ്ഞിട്ടാണ്, രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടമുള്ള നിറതല്ലേ? രേണുക ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരി, അതാണ് കാര്യല്ലേ? സുധയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ അപ്പച്ചി, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഈ നിറമാണ്. പിന്നെ നിറത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ലെന്നേ. മാനപ്പൊരുത്തല്ലേ ഏറ്റവും ഉത്തമം. സത്യമായിട്ടും ഞങ്ങൾ പറഞ്ഞിട്ട വേഷമല്ല. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ മനസ്സ്. സീതയുടെ കവിളിൽ ഒന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞവൻ. സീതയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു.
കാശി അവിടെ മുന്നിൽ വെച്ച് അങ്ങനെ പെരുമാറുമെന്ന് അവൾ തീരെ പ്രതീക്ഷിച്ചില്ലല്ലോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. ഭക്തി നിർഭരമായ അന്തരീക്ഷം തന്നെ മനസ്സിനെ കുളിർമ പടർത്തും. ദീപാരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. സീതയും കാശിയും ഒന്നിച്ചാണ് തൊഴുതത്. ഇരുവരുടെയും ഉള്ളിലെ പ്രാർത്ഥന ഒന്നു മാത്രമായിരുന്നു, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് വിവാഹം നല്ല രീതിയിൽ നടക്കണമെന്ന്. തിരിച്ചു പോരുന്ന വഴിക്ക് വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചാണ് മടങ്ങിയത്. സീതയെ വീട്ടിൽ കൊണ്ട് തിരികെ വിട്ട് വരുമ്പോൾ നേരം നന്നേ വൈകിയിരുന്നു. പിറ്റേ ദിവസം സുധ അപ്പച്ചിയും മീനാക്ഷി അമ്മയും തിരിച്ചുപോയി. കാശി ബാർ ഓപ്പൺ ചെയ്യാൻ വേണ്ട കാര്യങ്ങളുമായി ഓടിപ്പാച്ചിലായിരുന്നു. ഇടയ്ക്ക് വന്ന ഞായറാഴ്ച ഇരു വീട്ടുകാരും കൈലാസത്തിൽ ഒത്തുകൂടി. നിശ്ചയത്തിന്റെയും വിവാഹത്തിന്റെയും ഒരുക്കങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നതും ഡ്രസ്സ് എടുക്കാനും മറ്റും ഹരിശങ്കർ ഏറ്റെടുത്തു. കാശിക്ക് ഒന്നിനും സമയമില്ലാത്ത അവസ്ഥയായിരുന്നു. നിശ്ചയത്തിന്റെ ഒരാഴ്ച മുൻപ് ബാർ ഓപ്പണിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞൊരു ദിവസം അഞ്ജലിയെ കാണാനും നേരിട്ട് നിശ്ചയം വിളിക്കാനുമായി കാശിയും സീതയും ഒന്നിച്ചാണ് പോയത്. വരൂ വരൂ, അഞ്ജലിയുടെ അച്ഛൻ അവരെ സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് കുളിക്കാൻ പോയതായിരുന്നു അഞ്ജലി. ദൃശ്യമോളെ കണ്ടപ്പോൾ മോളെ വാരിയെടുത്ത് കരഞ്ഞുപോയി സീത. സീതപ്പേ വിളിച്ചുകൊണ്ട് കുഞ്ഞും കരയാൻ തുടങ്ങി. എന്താ സീതേ, കുഞ്ഞിനെ കൂടി നീ പേടിപ്പിക്കുമല്ലോ? കാശി പറയുന്ന കേട്ടപ്പോൾ സീത മുഖത്തൊരു ചിരി വരുത്തി. ദാ മോൾക്ക് സീതപ്പ കൊണ്ടുവന്നിരിക്കുന്ന നോക്ക്. മോൾക്ക് വേണ്ടി കൊണ്ടുവന്ന ചോക്ലേറ്റും ഉടുപ്പും കളിപ്പാട്ടങ്ങളുമൊക്കെ സീത എടുത്തു കൊടുത്തപ്പോൾ കുഞ്ഞു കരച്ചിൽ മാറ്റി. പെട്ടെന്ന് സീതയും കാശിയും കണ്ടപ്പോൾ അഞ്ജലിയുടെ മിഴികളും നിറഞ്ഞു. ഞങ്ങൾ ആദ്യം വന്നത് ഇവിടെ വിളിക്കാനാണ്. കാശിയാണ് തുടക്കം കുറിച്ചത്. നിശ്ചയത്തിന്റെ കാര്യം അവർക്കറിയാമായിരുന്നെങ്കിലും ഔദ്യോഗികമായി വിളിക്കാനായിരുന്നു അവർ എത്തിയത്. രണ്ടുപേരും വിളിക്കാൻ വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തായാലും ഞാനും മോളും വരുന്നില്ല. ഇനിയും ഒരു കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അഞ്ജലി ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. അങ്ങനെ പറയരുത് അഞ്ജുമ, ഉണ്ടാകണം ഞങ്ങളുടെ ചടങ്ങുകൾക്ക്. അഞ്ജലി പിന്നെ തർക്കിച്ചില്ല. അതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ സമയമുണ്ട്. മക്കൾ വാ, ചായ കുടിക്കാം. അഞ്ജലിയുടെ അമ്മ അവരെ അകത്തേക്ക് വിളിച്ചു. ചായ കുടിച്ച് കുറേ സമയം അവിടെ ചെലവഴിച്ച ശേഷമാണ് സീതയും കാശിയും തിരികെ പോന്നത്. സീതേ, ഞാൻ ചെയ്തത് തെറ്റായി പോയോ? ആരും ഒന്നും അറിയണ്ടായിരുന്നെന്ന് തോന്നിപ്പോന്നിപ്പോ. ദൃശ്യമോളുടെ മുഖം കാണുമ്പോൾ നമ്മളെല്ലാം നേടിയപ്പോൾ നഷ്ടങ്ങൾ അഞ്ജലിക്ക് മോൾക്കുമായി. കാശി പറയുന്ന കേട്ടപ്പോൾ ദേഷ്യം വന്നു സീതയ്ക്ക്. നിനക്ക് കുറ്റബോധം തോന്നേണ്ട ഒരു കാര്യമില്ല. അർഹിക്കുന്നത് തന്നെയാണ് ഇളയച്ചന് ലഭിച്ചത്. എന്തൊക്കെ നീ മറച്ചു വെച്ചിട്ടും നിന്നെ കൊല്ലാൻ തോന്നിയ ആ നിമിഷമുണ്ടല്ലോ, അതാണ് അയാളെ നാശത്തിന് ഇടവരുത്തിയത്. നിനക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ കഴിഞ്ഞു. സ്വാർത്ഥത ഒന്നുകൊണ്ട് മാത്രമാണ് അയാളിപ്പോൾ അനുഭവിക്കുന്നത്. എല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അറിയാതെ ചെയ്തു പോയ അപരാധം പൊറുക്കാൻ കഴിയുമായിരുന്നു അഞ്ജലിക്ക്. അത്രമേൽ അഞ്ജലി അയാളെ സ്നേഹിച്ചിരുന്നു. എന്നിട്ടും അയാളത് അവളോട് പോലും പറഞ്ഞിരുന്നില്ല. സ്വാർത്ഥനാണ്. സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവരും സ്വാർത്ഥരാകും. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ജലി നല്ല തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഒരിക്കലും അവൾ യോജിച്ചു പോകില്ല. ഡിവോഴ്സ് ഫയൽ ചെയ്യാനിരിക്കുകയാണ് അഞ്ജലി. അതുകൂടി എന്നോട് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ വിവാഹം കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമ്മുടെ സന്തോഷത്തിനിടയ്ക്ക് അതൊരു കല്ലുകടി ആവണമെന്ന് കരുതിയാണ് അവൾ മാറ്റി വെച്ചിരിക്കുന്നത്. ഞാൻ ചോദിച്ചു. ഒരിക്കലും ഒത്തുപോകാൻ പറ്റില്ലെന്ന് തന്നെയാണ് അഞ്ജലിയുടെ തീരുമാനം. ആ ചാപ്റ്റർ അടഞ്ഞു കാശി. ഇനി അതിനെക്കുറിച്ച് ചർച്ച വേണ്ട, ആവശ്യമൊന്നുമില്ല.
സീത തീർത്തു പറഞ്ഞു. കാശി പിന്നീട് അതേപ്പറ്റി സംസാരിച്ചില്ല. ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരുന്നു. മുല്ലശ്ശേരി തറവാട്ടിൽ പന്തലുയർന്നു. വിനിയൻ നടന്നു തുടങ്ങി. കാര്യങ്ങളൊക്കെ അയാളും ശ്രദ്ധിക്കുന്നുണ്ട്. സങ്കടം പുറത്തു കാണിക്കാതെ നിശ്ചയത്തിന് വരുന്നില്ലെന്ന് തീർത്തു പറഞ്ഞു ചന്ദ്രി. ഒരിക്കലും ഇനി മുല്ലശ്ശേരി തറവാട്ടിൽ കാലുകുത്തില്ല എന്ന വാശിയോടെ കല്യാണത്തിന് ഒരാഴ്ച മുൻപ് കൈലാസത്തിൽ എത്തിയിരിക്കുമെന്നും വാക്കു പറഞ്ഞവൾ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് സീതയും കാശിയും. എല്ലാം മറന്ന് കാശിയും രേണുകയും രാധികയുടെ വീട്ടിൽ പോയി. നിശ്ചയത്തിന് ക്ഷണിക്കാൻ വേണ്ടി കാശിയുടെയും സീതയുടെയും ഒരു ചടങ്ങിലും പങ്കെടുക്കില്ലെന്ന് രാധികയുടെ ഭർത്താവ് സുധീർ തീർത്തു പറഞ്ഞു. അതുപോലെ തന്നെ മകനും. വസു, ഇതൊക്കെ എത്ര വഷളാക്കാൻ നീ കൂടെയാണ് കാരണം. അത് ഓർമ്മ വേണം. കാശിയെല്ലാം മറന്നാണ് ഈ പടി കയറി വന്നത്. ബന്ധങ്ങൾ ആർത്ത് കളയാൻ എളുപ്പമാണ്, വീണ്ടും വിളക്കി ചേർക്കാനാണ് പ്രയാസം. കഴിഞ്ഞതെല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന ആഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് വന്നിട്ട് കഴിയുമെങ്കിൽ പങ്കെടുക്കാം, അതല്ലെങ്കിൽ ഇവിടം കൊണ്ടെല്ലാം തീർന്നു. എല്ലാവരെയും നോക്കി അവസാന വാക്കെന്നോണം പറഞ്ഞിട്ട് പടിയിറങ്ങി കാശിയും രേണുകയും.